അറിഞ്ഞിരിക്കേണ്ട ആത്മീയ സത്യങ്ങളിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു പ്രശ്നമുണ്ടായാൽ, ഒരു തകർച്ച വന്നാൽ, ഒരു ദുഃഖമോ ദുരിതമോ ഉണ്ടായാൽ, നമ്മുടെ മാനുഷികമായ ശക്തിക്കോ കഴിവുകൾക്കോ പരിഹരിക്കാൻ കഴിയാത്ത വലിയൊരു തകർച്ച വന്നാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. പലരൊക്കെ അസ്വസ്ഥരായി തീരും. ചിലർ ജീവിതം മടുത്തു, അങ്ങനെ ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് ചിന്തിക്കും. ചിലരൊക്കെ തീർത്തും മാനുഷികമായ രീതിയിൽ പ്രതികരിക്കാൻ പോകും. അവരൊത്തിരിയേറെ വഴക്കും വെറുപ്പും വിദ്വേഷവും ശത്രുതയും കലഹവും ഒക്കെ ആയിട്ട് ജീവിതം വലിയ അസ്വസ്ഥതയിലേക്ക് അത് പോകാനായിട്ട് കാരണമാകും. എന്നാൽ സങ്കീർത്തനം അമ്പത്തേഴാം അധ്യായത്തിൽ സങ്കീർത്തകൻ നമുക്കൊരു വ്യക്തമായ ഉത്തരം തരുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം. അവിടെ പറയുകയാണ്, വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുന്നു. എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ സഹോദരങ്ങളെ, മനസ്സ് മടുത്തു പോകരുത്, ജീവിതം തകർന്നു എന്ന് ചിന്തിക്കരുത്. ഇതിൽ നിന്നും എനിക്കൊരു കരകയറ്റമില്ല, ഈ പ്രശ്നം എൻ്റെ നാശത്തിൽ അവസാനിക്കും എന്നൊന്നും നമ്മൾ മനസ്സിടിഞ്ഞ് ചിന്തിക്കരുത്. മറിച്ച് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മൾ സങ്കീർത്തകനെ പോലെ വിശ്വസിക്കണം. അത്യുന്നതനായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കണം. വ്യക്തമായിട്ട് സങ്കീർത്തകൻ പറയുകയാണ്, എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. ദൈവത്തോട് പറയുകയാണ്, ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. മറ്റൊരു കാര്യത്തിന് ഞാൻ പോകുന്നില്ല. എൻ്റെ മാനുഷികമായ ശക്തിക്ക് ഒന്നും ചെയ്തു തരാൻ കഴിവില്ല. എൻ്റെ അറിവിനോ എൻ്റെ ആരോഗ്യത്തിനോ എൻ്റെ സമ്പത്തിനോ എൻ്റെ വ്യക്തിബന്ധങ്ങൾക്കോ ആർക്കും ഒന്നും ചെയ്തു തരാൻ കഴിയില്ല. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. എസ് എ പ്രവചനം മുപ്പത്തൊന്ന് അഞ്ചിൽ ഇപ്രകാരം ഒരു വചനം പറയുന്നുണ്ട്, പക്ഷി ചിറകിൻ കീഴിൽ എന്ന പോലെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജെറുസലേമിനെ നോക്കി പീഡ സഹിക്കുന്നതിന് മുമ്പ് ഈശോ കരഞ്ഞു പറഞ്ഞ ഒരു വചനമുണ്ടല്ലോ, ജെറുസലേം ജെറുസലേം, പിടക്കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ എന്നതുപോലെ നിങ്ങളെ സംരക്ഷിക്കാൻ, നിങ്ങളെ പരിപാലിക്കാൻ ദൈവം എത്രയേറെ ആഗ്രഹിച്ചു. നമുക്കറിയാം, നിയമാവർത്തന പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വിരിച്ച ചിറകുകളിൽ കഴുകൻ തന്നെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിന്റെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിച്ചാൽ നമുക്ക് വേണ്ട അഭയം, നമുക്ക് വേണ്ട രക്ഷ, നമുക്ക് വേണ്ട മോചനം, നമുക്ക് വേണ്ട സംരക്ഷണം ദൈവം തരും. പഴയ നിയമത്തിൽ അഭയ നഗരങ്ങൾ പണിയാൻ ദൈവം ആവശ്യപ്പെട്ടിരുന്നു.
ആ അഭയനഗരങ്ങളിലെ ദേവാലയത്തിലെ ബലിപീഠത്തിലെ വളർകോണിൽ എത്ര വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ട മനുഷ്യൻ, മരണകരമായൊരു കുറ്റം ചെയ്തവൻ പോലും ഓടിച്ചെന്ന വളർകോണിൽ പിടിച്ചാൽ പിന്നെ അതൊരു അഭയം പ്രാപിക്കലാണ്. അവന്റെ ജീവനെ നശിപ്പിക്കാൻ ആർക്കും, ശത്രുക്കൾക്ക് പോലും അവകാശമില്ല, അധികാരമില്ല. അവൻ ദൈവത്തിന്റെ സംരക്ഷണത്തിലാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമ്മുടെ ബലിപീഠം, നമ്മുടെ സഭ, നമ്മുടെ പൗരോഹിത്യ ശുശ്രൂഷകൾ, നമ്മുടെ ഈ വിശുദ്ധ ആരാധനകൾ, പ്രാർത്ഥനകൾ, ശുശ്രൂഷകളെല്ലാം നമുക്ക് അഭയം തരുന്ന പാറകളാണ്. ഈ കൂദാശകളിലേക്ക്, പ്രാർത്ഥനകളിലേക്ക്, സഭയിലേക്ക്, ഈ ശുശ്രൂഷകളിലേക്ക് നമ്മൾ കടന്നു വരിക. കർത്താവ് നമുക്ക് സുരക്ഷിതത്വം നൽകും, അഭയം തരും. സങ്കീർത്തകൻ തുടർന്ന് പറയുകയാണ്, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. കർത്താവിന്റെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിച്ചാൽ അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ അത്യുന്നതനായ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കണം, അപേക്ഷിക്കണം. ഇനി ഒരു ബോധ്യമുണ്ടായിരിക്കണം, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന എൻ്റെ ദൈവത്തെ തന്നെ. നമുക്കറിയാമല്ലോ, നമ്മുടെ ദൈവം ഓൾ മൈറ്റി ഗോഡാണ്. നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. മാനുഷികമായ എല്ലാ പരിമിതികളെയും അതിലംഘിക്കുന്ന വിധത്തിൽ അജയ്യമായ അത്യുന്നതനായ ശക്തിയുള്ള ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവനാണ്. ശാരീരികമായ, മാനസികമായ, ആത്മീയമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും കൈകാര്യം ചെയ്ത് അതിനൊരു സൊല്യൂഷൻ തരാൻ കഴിവുള്ള അത്യുന്നതനായ ദൈവത്തെയാണ് നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് സഹായം അയച്ച് അവിടുന്ന് എന്നെ രക്ഷിക്കും. അപ്പൊ സങ്കീർത്തകൻ പറയുകയാണ്, സ്വർഗത്തിൽ നിന്ന് സഹായം അയച്ച് അവിടുന്ന് എന്നെ രക്ഷിക്കും. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് വരുന്നു. ഇവിടെ ഒരു ചെറിയ ചിന്ത ഞാൻ പങ്കുവയ്ക്കാം. നമുക്ക് വേണ്ട സഹായം തരുന്നത് ദൈവമാണ്. അതിന് ചില വ്യക്തികളെയും കാര്യങ്ങളൊക്കെ ദൈവം ഉപയോഗിക്കും. ബാബിലോണിലെ സിംഹക്കുഴിയിൽ എറിയപ്പെട്ട ദാനിയേലിന് വിശക്കുന്നുവെന്ന് അവനെ സ്നേഹിക്കുന്ന ദൈവത്തിന് മനസ്സിലായി. യൂദയാ നാട്ടിലെ ഹബക്കുക്ക് പ്രവാചകന്റെ കരങ്ങളിലെ ഭക്ഷണമാണ് കർത്താവ് തന്റെ ദൂതനെ അയച്ച് വായുവേഗത്തിൽ അവന് സിംഹക്കുഴിയിൽ എത്തിച്ചു കൊടുത്തത്. വിശന്ന് പൊരിയുന്ന സിംഹങ്ങൾക്ക് നടുവിൽ ഇതാ ദാനിയേല് സുഭിക്ഷമായി ഭക്ഷിക്കുകയാണ്. ഒടുവിൽ ദാനിയേൽ പറഞ്ഞൊരു വചനമുണ്ട്, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങൊരിക്കലും മറന്നിട്ടില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏത് വിപരീത പ്രതിസന്ധികളിലും നമ്മെ തീറ്റിപ്പോറ്റാൻ തന്റെ സ്നേഹത്തിന്റെ പരിപാലന, കരുണയുടെ ഒരു വീണ്ടെടുപ്പ് നൽകാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ഇതാ ജസബൽ രാജ്ഞിയുടെ ഭടന്മാരിൽ നിന്നും രക്ഷപ്പെട്ട് ഇതാ മരുഭൂമിയിലെ കെറീത്ത് തോടിന്റെ തീരത്ത് ഒളിച്ചു താമസിച്ച ഏലിയാ പ്രവാചകന് രാവിലെയും വൈകിട്ടും കാക്കകളെ അയച്ച് അപ്പവും മാംസവും എത്തിച്ചു കൊടുത്ത ഒരു ദൈവം, ആ തോട്ടിലെ വെള്ളം വറ്റിയപ്പോൾ സറഫാത്തിലെ ഒരു വിധവയുടെ വീട്ടിൽ അഭയം നൽകിയ ഒരു ദൈവമുണ്ട്.
ദൈവം ക്ഷാമകാലത്തും ക്ഷേമമായി പോറ്റുന്ന ഒരു ദൈവമാണെന്ന് അറിയണം. മാനുഷികമായ സഹായങ്ങളും പരിഗണനകളും ഒരുപക്ഷെ പലപ്പോഴും നമുക്ക് നിന്നുപോയേക്കാം. എങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന്റെ പരിപാലന ഒരിക്കലും അവസാനിക്കാത്തതാണ്. മനസ്സുമടുത്തു പോകരുത്. സങ്കീർത്തകന്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. തുടർന്ന് സങ്കീർത്തകൻ അമ്പത്തേഴാം സങ്കീർത്തനത്തിൽ പറയുകയാണ്, എന്നെ ചവിട്ടി മെതിക്കുന്ന ശത്രുക്കളെ അവിടുന്ന് ലജ്ജിപ്പിക്കും. കണ്ടോ, നമ്മുടെ ശത്രുക്കൾക്കെതിരെ നമ്മളൊന്നും ചെയ്യാൻ പോകേണ്ട, ദൈവം തന്നെ അവരെ ലജ്ജിപ്പിക്കും. അപ്പോൾ വലിയ പ്രതിസന്ധികളിൽ, മരണകരമായ തകർച്ചകളിൽ, ദുഃഖ ദുരിതങ്ങളിൽ ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുക, അത്യുന്നതനായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവമാണെന്നുള്ള ഉറച്ച ബോധ്യത്തിൽ വിളിച്ചപേക്ഷിക്കുക. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ സുരക്ഷിതരാണ്. പ്രിയപ്പെട്ടവരെ, ജോബ് പറയുകയാണ്, നീതിമാന്മാർക്ക് നിശ്ചയിക്കപ്പെട്ട ദേശത്ത് ദുഷ്ടന്റെ ചെങ്കോൽ ഉയരുകയില്ല. ശത്രുവായ പിശാചിന് കടന്നു വരാൻ കഴിയാത്ത, അവന് നമ്മെ തൊടാനോ തകർക്കാനോ സാധിക്കാത്ത ഒരു സ്വർഗീയ സുരക്ഷിതത്തിന്റെ ഇടമാണ് കർത്താവിന്റെ ചിറകിൻ കീഴിൽ. ഇത് പിളർക്കപ്പെട്ട യേശുക്രിസ്തുവിന്റെ തിരുഹൃദയമാകുന്ന കോട്ടയാണ്. വിശുദ്ധ മരിയ ഫൗസ്റ്റീന പ്രാർത്ഥിച്ചു, ഒരു കോട്ടയ്ക്കുള്ളിൽ എന്നതുപോലെ അങ്ങയുടെ മുറിവേറ്റ ഹൃദയത്തിന്റെ ഉള്ളിൽ ഈശോയെ എനിക്ക് സ്വർഗീയമായ സംരക്ഷണം നൽകണമേ. കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് ഉറച്ച വിശ്വാസത്തോടെ അഭയം പ്രാപിക്കാം. സ്വർഗത്തിൽ നിന്നും സഹായമയച്ച് അവിടുന്ന് എന്നെ രക്ഷിക്കും. ആമേൻ.